ഇംഗ്ലീഷ് നിങ്ങൾ പക്ക fluent സംസാരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ച 90% is okay, 10% hard work. Because മനസ്സിൽ ആ ഒരു emotion if you keep continuously 24 hours, not for in the morning, not for in the night, 24 hours you have to keep. ഇപ്പോൾ ഈ പ്രസൻറ്റേഷന് വേണ്ടി ഞാൻ പഠിക്കാന്ന് പറഞ്ഞത് കൊറോണയ്ക്ക് തുടങ്ങിയ പഠനമാണ്. ഇപ്പോൾ Fluency Multiplier we have conducted the last year, July 28th we have conducted in Kochi. This is a fifth program. We have conducted around 5 programs this year. My target is that, what's my target? I have to conduct twice in a month, that's all. മമ്മൂക്കയ്ക്ക് ഒരു മാസം ഒരു പടത്തിൽ അഭിനയിക്കുന്നതിന് 3 crores ആണ്, right? If Mammootty can, why can't we? മമ്മൂട്ടിക്ക് കഴിയുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് കഴിഞ്ഞുകൂടാ? Question you have to ask like that. ഇപ്പം എൻ്റെ ഒരു അച്ഛൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് 10 ലക്ഷം രൂപ മാസം ഏൺ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ വാക്കത്തിൻ്റെ മാടിന് വെട്ടി ഞാൻ അന്നത്തെ കഞ്ഞിക്കുള്ളത് ഒപ്പിക്കടാ നീ കള്ള നായിൻ്റെ മോനെ എന്ന് പറയും. എൻ്റെ അച്ഛനോട് പറയും. പക്ഷേ ഹയസ്റ്റ് ഒരു ബിസിനസ്സുകാരൻ്റെ അടുത്ത് പോയിട്ട് എനിക്കൊരു മാസം 10 ലക്ഷം രൂപ ഏൺ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും പറ്റൂടാ നിനക്ക്, because you have talent. My father didn't see my talent. Yes or no? അച്ഛൻ്റെ കുഴപ്പമാണോ? എനിക്ക് ഏറ്റവും കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ളത് ആരാ? ഈ ബിസിനസ്സുകാരനാണോ? അല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ളത് എൻ്റെ അച്ഛനാ. പക്ഷെ എൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടാലോ? See, that's very important matter, my dear friends. Of course. അപ്പോൾ ആര് പറയണത് അനുസരിക്കണം, കേൾക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം, റൈറ്റ്? That's very important. ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ല എന്ന്, കറക്റ്റ് കാര്യമായിരിക്കണം. അമ്മയ്ക്ക് മകനോട് ഭയങ്കര സ്നേഹമാണ്, നാളെ എക്സാമാണ്, ഇന്ന് പനി വന്നു, 5 പാരസെറ്റമോൾ ഒരുമിച്ചെടുത്ത് കൊടുത്ത സ്നേഹം കൊണ്ടാ കൊടുത്തേ. അവിടെ ലോജിക്കുണ്ടാ? Logic, it's very important. ഞാൻ ഇത്രയും കോൺഫിഡൻസ് എന്താണെന്നറിയോ? ഈ അച്ഛൻ തന്നെ എന്നെ പുസ്തകം വായിക്കാനായിട്ട് പഠിപ്പിച്ചത്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛന് പേടിയായി, ഇവന് വല്ല പ്രാന്താവുമെന്ന്. കാരണം ജോലിക്ക് പോണ സമയത്ത് ഉച്ചയ്ക്കിരുന്ന് വായിക്കും, ബസ്സിലിരുന്ന് വായിക്കും, വീട്ടിൽ വന്നാൽ വായിക്കും. അപ്പം അച്ഛൻ എന്ത് പണി ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും രാത്രി 10 മണി കഴിഞ്ഞാൽ, ഞാൻ ബുക്ക് വായിക്കാതിരിക്കാൻ വേണ്ടി. അന്ന് ചെളി വെച്ച് വീട് പണിത വീടാ, ചാണകം മെഴുകി വീടാ. അപ്പം എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് AC റൂമിൽ താമസിക്കണം, AC കാറിൽ സഞ്ചരിക്കണം, വൈറ്റ് ഡ്രസ്സ് തേച്ച് വടിവത്ത ഡ്രസ്സ് ഇടണം, കൈ നിറച്ച് കാശ് വേണം, ഇഷ്ടമുള്ളിടത്തൊക്കെ പോകണം, നല്ല അടിപൊളി ഭക്ഷണം കഴിക്കണം.
അപ്പം ഞാൻ അതുകൊണ്ടാണ് വായിക്കണേ. വിവേകാനന്ദ സ്വാമി പറയുന്നുണ്ട്, if you think big you will become big, if you think weak you will become weak. നിങ്ങൾ വലുതാണെന്ന് ചിന്തിച്ചാൽ നിങ്ങൾ വലുതായി തീരും, നിങ്ങൾ ചെറുതാണെന്ന് ചിന്തിച്ചാൽ ചെറുതായി തീരും. നിങ്ങൾ എന്ത് ഈ തലയുടെ ഉള്ളിൽ, ഈ ഫുട്ബോൾ പോലെ ഇരിക്കുന്ന ഇതിൻ്റെ ഉള്ളിലിരുന്ന് എന്ത് 24 hours ചിന്തിക്കുന്നു, അതിനെ ബേസ് ചെയ്ത ലൈഫ്. അപ്പം ഞാൻ രാത്രി ബുക്ക് വായിക്കുമ്പോൾ അച്ഛൻ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അന്ന് നമുക്ക് റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടും, ഇന്നും കിട്ടും, പക്ഷെ ഇന്നും മേടിക്കാറില്ല. അപ്പം അന്ന് മണ്ണെണ്ണ കിട്ടുന്ന മണ്ണെണ്ണ വിളക്ക്, ഓട്ടുവിളക്കുണ്ട്. അത് ഈ കല്ലുകൊണ്ട് ചെങ്കല്ലുകൊണ്ട് പണിതിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ ഓട്ടുവിളക്കിൻ്റെ ഈ അടി അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് വായിക്കും. അപ്പം അച്ഛൻ എന്ത് ചെയ്യുന്നറിയോ, ഈ മണ്ണെണ്ണ എല്ലാം ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് കന്നാസ് ഉൾപ്പെടെ എന്നെ കാണാതെ വെക്കും. അച്ഛൻ്റെ അടുത്ത് മാത്രം ഒരു വിളക്ക് വയ്ക്കും. അപ്പം അച്ഛൻ എനിക്ക് ഇപ്പം വിളക്ക് കത്തിച്ച് നമ്മൾ വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കരിന്തിരി കത്തി കെട്ടുപോകും. മണ്ണെണ്ണ കന്നാസ് നോക്കി കഴിഞ്ഞാൽ കാണില്ല. അപ്പോൾ കുറേ ദിവസം ഇതായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, മെഴുകുതിരി മേടിക്കും. ജോലിക്ക് പോയിട്ട് വരുമ്പോൾ മെഴുകുതിരി മേടിച്ച് കഴിഞ്ഞ് മെഴുകുതിരി ഒട്ടിച്ച് വെച്ചിട്ട് വായിക്കും. അപ്പം പിന്നെ രാത്രി പിന്നെ ഒച്ചപ്പാടായി, കിടന്നുറങ്ങടാ, അതാണ് ഇതാണ് മറ്റേ ബാക്കിയൊന്നും ഞാൻ പറയണില്ല. ഓക്കെ, അപ്പം ഞാൻ തീരുമാനിച്ച് ഇനി വളരണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം എൻ്റെ വളർച്ച അവിടെ മുരടിക്കുകയാണ്. ഇതൊന്നും ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറഞ്ഞില്ല. എന്തുകൊണ്ട് why I am speaking with this much confidence? Then ഞാൻ എൻ്റെ നാട് വിട്ട്, വീട് വിട്ട്, നെടുമ്പാശ്ശേരിയിലെ വീട്, എനിക്ക് ഇവിടെ നിന്ന് 20 മിനിറ്റ് യാത്ര ചെയ്യാനുള്ളൂ. ഞാൻ അവിടെ നിന്ന് പോന്ന് എറണാകുളത്ത് വന്ന് 26 പേര് താമസിക്കുന്ന ഒരു വീട്ടിൽ ഒരു പുൽപ്പായയും ഒരു കരാട്ടെ ഡ്രസ്സും ഒരു 10-15 ബുക്സുമായിട്ട് ഒരു ഹാളിൻ്റെ, അന്ന് അയാട്ട ഫിയാട്ടൊക്കെ ഭയങ്കര വലിയ കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം, ഒരു ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിൽ ഇടവഴിയിലേക്ക് പോകുന്ന ഒരു വീട്ടിൽ 26 പേരങ്ങോട്ട് താമസിക്കുന്ന ആ വീട്ടിൽ ഒരു മൂലയിൽ ഒരു പായയും തലയണയും ഇത്രയും ബുക്സുകളും കൊണ്ട് ഒരു മണ്ണെണ്ണ സ്റ്റൗ മേടിച്ച് ഞാൻ ജീവിതം സ്റ്റാർട്ട് ചെയ്തവനാണ് ഞാൻ, with dream. That's why I am talking to you, my dear friends. If you dream it, you can make it. Definitely.
Welcome to Fluency Multiplayer, making people confident in English.